ഉമ്മ ആരോടാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? റഫീഖ് റൂമിൽ നിന്നുകൊണ്ട് ഹാളിലേക്ക് എത്തി നോക്കി. ഹാളിൽ ഉമ്മയെ കാണാത്ത കൊണ്ട് റൂമിൽ നിന്നും ഹാളിലേക്ക് കടന്ന് നേരെ അടുക്കളയിലേക്ക് നടന്നു. എന്താ ഉമ്മ, ആരോടാ നിങ്ങളിങ്ങനെ ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത്? അത് അത് പിന്നെ വിലാസിനി ചേച്ചിക്ക് എന്ത് പറ്റി? എന്താ ചേച്ചി? ഹേ, ഒന്നുമില്ല, ഉമ്മ വീണ് എന്ന് കേട്ടപ്പോ കാണാൻ വന്നതാ. അതിനെന്തിനാ ഉമ്മ ഇത്രയും ശബ്ദം ഉയർത്തി ദേഷ്യത്തോടെ സംസാരിക്കുന്നത്? എന്നെ പൊട്ടനാക്കണ്ട രണ്ടും. സത്യം പറഞ്ഞോ, എന്താ പ്രശ്നം? രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. മോനെ, ഇവൾ ഇന്നലെ ടൗണിലേക്ക് ഇറങ്ങിയപ്പോ മാഹിറെ കണ്ടിരുന്നുവെന്ന് അത് പറയാൻ വേണ്ടി കയറി വന്നതാണ് ഇവള്. അവളിപ്പോ നമ്മുടെ ആരുമല്ലല്ലോ, പിന്നെന്തിനാ അവളുടെ വിവരം ഇവിടെ വന്ന് പറയുന്നത്? അല്ല മോനെ, അവൾക്ക് വീണ്ടും ഇങ്ങോട്ട് വരണമെന്ന്, പഴയതുപോലെ വീണ്ടും നിന്റെ ഭാര്യ പദവി എടുത്ത് അണിയണമെന്ന്. ദേ ഉമ്മ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, എനിക്ക് വീണ്ടും അവളുടെ ഭർത്താവാകാൻ താല്പര്യമില്ല. അത് മാത്രമല്ല, എൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു, താമസിയാതെ വിവാഹം ഉണ്ടാവും. അവൾക്ക് താല്പര്യമുണ്ടല്ലേ അന്നത്തെ ദിവസം വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറ. കുഞ്ഞേ, നിങ്ങൾ നിയമപരമായിട്ട് ബന്ധം വേർപിരിഞ്ഞവരല്ലല്ലോ, അപ്പോ അവളുടെ സമ്മതമില്ലാതെ പുനർവിവാഹം പറ്റുമോ? അവൾ അതിന് സമ്മതിക്കോ? ദേ, ചേച്ചി എന്ന് വിളിക്കുന്ന നാവ് കൊണ്ട് വേറെ വല്ലതും കേൾപ്പിക്കല്ലേ. എൻ്റെ സമ്മതം ചോദിച്ചിട്ടാണോ അവള് ഇല്ലിക്കല നാസറിൻ്റെ കൂടെ പോയത്? അവൻ്റെ കൂടെ ഒന്നോ രണ്ടോ ആഴ്ച പുറത്തത്? അവള് നൊന്ത് പ്രസവിച്ച പാവം പൈതലിനെ ഇവിടെ ഇട്ടേച്ച് പോയത്? നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കുഞ്ഞിൻ്റെ ഉമ്മയല്ലേ മാഹിറ, അത് നിഷേധിക്കാൻ കഴിയില്ലല്ലോ. അതിന് അന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അതിലവൾക്ക് കുറ്റബോധം സങ്കടമുണ്ട്. മാപ്പ് പറയാനും നിന്റെ കൂടെ ജീവിക്കാനും മോനെ പൊന്നു പോലെ നോക്കാനും അവൾ തയ്യാറാണ്. നിനക്ക് മാപ്പ് കൊടുത്തൂടെ അവൾക്ക്? ഈ ജന്മത്തിൽ അതുണ്ടാവില്ല ചേച്ചി. അതുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം അവൾക്ക് വേണ്ട. എന്നെക്കാൾ എന്തൊക്കെയോ പ്രത്യേകത അവനുണ്ടെന്ന് കരുതി പോയതല്ല അവള്. ചേച്ചി, ഇനി ഇവിടെ നിന്നാൽ എൻ്റെ വായിൽ നിന്ന് പലതും കേൾക്കേണ്ടി വരും. അമ്മയുടെ പ്രായമുള്ള ആളല്ലേ എന്ന് കരുതിയാ ഞാൻ കൂടുതലൊന്നും പറയാതെ മിണ്ടാതെ ക്ഷമിച്ചു നിൽക്കുന്നത്.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, അവള് ക്യാഷ് വല്ലതും തന്നോ നിങ്ങൾക്ക്? ഏ ഇല്ല മോനെ, ഞാൻ അവളെ കണ്ണീര് കണ്ടപ്പോ മോനെ കാണാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോ ക്ഷമിച്ചൂട് അവളോടെന്ന് ചോദിക്കാൻ വന്നതാ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ചേച്ചി. അവള് പോയ പിറ്റേന്ന് ഇവിടെ വന്ന് മൂദേവി, അവൾക്ക് എങ്ങനെ തോന്നിയാടാ ഈ പൊന്നും കുടത്തിന് ഇട്ടേച്ച് പോവാൻ? എൻ്റെ മോളെങ്ങാനും ആയിരുന്നാൽ കൊന്ന് കുഴിച്ചു മൂടിയാനെ എന്ന് പറഞ്ഞിരുന്ന ആളാണിപ്പോ അവൾക്ക് വേണ്ടി വക്കാലത്തുമായി വന്നിരിക്കുന്നത്. കഷ്ടം മോനെ. ഞാന് നിങ്ങൾക്ക് പോകാം, എനിക്കിനി ഒന്നും കേൾക്കുകയും വേണ്ട, ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഇങ്ങോട്ട് വരാമെന്നോ മോനെ കാണാമെന്നോ ഉള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി പിടിക്കാൻ പറ അവളോട്. അതൊന്നും ഇവിടെ വേവൂലെന്ന് പറഞ്ഞേക്ക്. നിനക്ക് അവളെ വേണ്ടെങ്കിൽ വേണ്ട, കുഞ്ഞിനെ കാണിക്കില്ല എന്ന് പറയാനുള്ള അധികാരമൊന്നും നിനക്കില്ല. എൻ്റെ കുഞ്ഞിനെ പിടിച്ചു വെച്ച് എനിക്ക് തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കേസ് കൊടുത്താ തീരാവുന്ന വാശി ഇവിടെയുള്ളൂ. ഈ തള്ളയെ ഞാനിന്ന് കൊല്ലും. ഷട്ടിൻ്റെ കൈമടക്കി റഫീഖ് മുറ്റത്തേക്ക് ഇറങ്ങിയതും ചേച്ചി പേടിച്ച് സ്ഥലം വിട്ടു. റഫി, നീ മിണ്ടാതെ അകത്ത് പോയേ. അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ കേൾക്കട്ടെ, എല്ലാവരും അറിയട്ടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. എനിക്കൊരു ചുക്കില്ല. ഒരു വർഷം മുന്നേ ആളുകളുടെ പരിഹാസവും കുത്തുവാക്കുകളും കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന ഒരു ഉമ്മയും മോനുണ്ട് ഇവിടെ. അന്ന് നമ്മൾ അനുഭവിച്ച വേദനകൾക്കും കണ്ണിൽ നിന്ന് പൊഴിഞ്ഞു വീണ ഓരോ തുള്ളികൾക്കും അവൾ അനുഭവിക്കും. ഇല്ലാതെ ഈ ലോകം വിട്ടുപോകില്ല, സത്യം. റഫി മതി. ഉമ്മ, ഞാൻ ജുബിയുടെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് അവളെ നിൽക്കാൻ കഴിക്കാൻ പോവാ. അത് കണ്ടിട്ട് അവളുടെ നെഞ്ച് പിടയണം ആ മാഹിറയുടെ. അപ്പോഴവൾ പഠിക്കൂ. ഇതെൻ്റെ വാശിയാ. കിതപ്പോടെ ഓരോന്നും പറഞ്ഞു തീർത്തുകൊണ്ട് അവൻ അവൻ്റെ വാവയുടെ അടുത്തേക്ക് നടന്നു. എന്തൊക്കെയാ ഇവൻ വിളിച്ചു പറയുന്നത്? അവളോടുള്ള വാശിക്ക് മേൽ മറ്റൊരു സങ്കടം വിളിച്ചു വരുത്തുകയാണല്ലോ അബ്ബേ. ഈ അവസാന കാലത്ത് എന്തെല്ലാം അനുഭവിക്കേണ്ടി വരുമോ ആവോ. നടുവിന് കൈയും കൊടുത്ത് ആ ഉമ്മ പതുക്കെ നടന്നു അകത്തോട്ട്. മാഹിറയോടുള്ള ദേഷ്യത്തിൽ ഒന്നും ചിന്തിക്കാതെ ജുബിയുടെ മുജീബ്ക്കയോട് റഫീഖ് വിളിച്ചു പറഞ്ഞു, അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് എനിക്ക് സമ്മതമാണെന്ന്. മുജീബ് കാക്ക് സന്തോഷം തോന്നിയെങ്കിലും ചെറിയ സംശയം ഉള്ളിൽ കൂടെ ഒന്ന് മിന്നിപ്പോയി. എന്നാലും അന്ന് അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞവനക്ക് എന്ത് പറ്റി? ആ, ചിലപ്പോ അവളെ മറക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതായിരിക്കും. എന്ത് തന്നെയായാലും അവൾ ഇനിയും കണ്ണീർ കൊടുക്കേണ്ടി വരരുത്. അവനെക്കുറിച്ച് കുറച്ചുകൂടെ അന്വേഷിക്കണം. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അവളുടെ ബാക്കി മൂന്ന് ആങ്ങളമാരെയും വിളിച്ച് ചർച്ചകൾ കൊഴിപ്പിച്ചു. ജുബിയും ചെറിയ രൂപത്തിൽ സന്തോഷിക്കാൻ തുടങ്ങി. വിവരങ്ങൾ ഫാരിസിൻ്റെ വീട്ടിലും അറിയിച്ചു. താമസിയാതെ ഒരാഴ്ചക്കുള്ളിൽ അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ച് ചെറിയൊരു പരിപാടി നടത്തി നിക്കാഹ് കഴിച്ച് റഫീഖ് അവളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കണ്ണീർ മഴയോടെ അവരെല്ലാവരും അവളെ യാത്രയാക്കി. ആദ്യത്തെ രണ്ട് മൂന്ന് മാസം കഴിയട്ടെ, എന്നിട്ട് കൊണ്ടുപോകാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ വീട്ടുകാർ മോളെ അവളെ കൂടെ അങ്ങോട്ട് അയച്ചില്ല. ജൂബി വളരെ വിഷമത്തോടെയാണ് അവൻ്റെ കൂടെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. മോളുടെ കവിളിൽ മുത്തങ്ങൾ നൽകിയിട്ട് അവൾക്ക് മതി വരുന്നുണ്ടായിരുന്നില്ല. കണ്ടു നിന്ന ഓരോരുത്തരുടെയും മിഴിയിൽ നിന്നും നീരുറവ പൊടിഞ്ഞു. അവിടെ കൂടിയ ചിലരുടെ വായിൽ നിന്നും കേട്ട സംസാര വിഷയം ഫാരിസിൻ്റെ കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ സമയത്ത് ഫാരിസിൻ്റെ വീട്ടിൽ, എന്നാലുണ്ട് ഫൈസലെ, നമ്മളൊക്കെ കരുതിയാലും അപ്പുറമായി പോയല്ലോ വിഷയങ്ങൾ, ഫാരിസിൻ്റെ ഉമ്മ ഫൈസലിനോടായി പറഞ്ഞു. എല്ലാവരും പറഞ്ഞത് കേട്ട് വെള്ളം തൊടാതെ അപ്പടി വിഴുങ്ങണ്ട, അതിൽ ചിലപ്പോൾ കയമ്പുണ്ടാവില്ല, അയാൾ അവളെ പഠിപ്പിക്കുന്ന മാഷ് തന്നെയായിരിക്കും എന്ന് കരുതി നമ്മുടെ ഫാരിസിനെ മറന്ന് അവൾക്ക് കഴിയില്ല. നമ്മൾ തന്നെ കണ്ടതല്ലേ. അല്ലടാ, അവരുടെ അടുത്ത വീട്ടിലെ ഇത്താത്തയാ പറഞ്ഞത് പ്രേമകല്യാണാണെന്ന്. ആ കൊച്ചിനെ കോളേജിൽ പഠിപ്പിക്കുന്ന മാഷാണ്. എന്നാലും ആദ്യത്തെ ഭർത്താവിനെ മറന്ന് അടുത്തതിനെ തേടി പോയേക്കുന്നെന്ന് അത് കേട്ടപ്പോൾ എനിക്ക് അവളോട് ദേഷ്യമാണ് തോന്നിയത്. എൻ്റെ ഉമ്മ അങ്ങനെയൊന്നും അല്ല, അവളെ പഠിപ്പിക്കുന്ന മാഷ് തന്നെയാ. അയാൾ ഇങ്ങോട്ട് വന്ന് ചോദിച്ചതാണ്. ആദ്യം അവള് സമ്മതിച്ചിട്ടില്ല. പിന്നെ മോളെ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ചത് കൊണ്ട് മാത്രം അവൾ സമ്മതിച്ചതാ. എന്ത് തെറ്റ് സംഭവിച്ചാലും ആരേലും അവരുടെ കുഞ്ഞിനെ കുറ്റം പറയോ? അത് ന്യായീകരിച്ച് സത്യമല്ലാതായി കളയും. എന്തിനാ ഉമ്മ വേണ്ടാത്തത് ചിന്തിക്കുന്നത്? അവളുടെ ജീവിതത്തിൽ നല്ലത് വരട്ടെ. ഇനിയും അവള് ദുഃഖിക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാതെ വെറുതെ ആരേലും പറഞ്ഞതുകൊണ്ട് അമ്മായിയുമ്മയുടെ സ്വഭാവം കാണിക്കണ്ട. ഫൈസല് അത് പറഞ്ഞുകൊണ്ട് എണീറ്റ് പോയി. ഈ സമയത്ത് റഫീഖിൻ്റെ വീട്ടിൽ, ജുബി, നിനക്ക് വീടൊക്കെ ഇഷ്ടായോ? പഴയ ഇരുനില കെട്ടിടാണ്, മോഡലൊന്നും തന്നെ ഇല്ല. ഉമ്മ എപ്പോഴും പറയും പുതുക്കി പണിയാൻ. എനിക്കതിലൊന്നും വലിയ താല്പര്യമില്ല.
അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടൊന്ന് മൂളി. നിനക്കെന്താടോ ഒരു വിഷമം പോലെ? മോള് അടുത്തില്ലാഞ്ഞിട്ടാണോ? അതെ, ഇവിടുത്തെ മോനെ കാണുമ്പോൾ എനിക്കെൻ്റെ മോളെ ഓർമ്മ വരുന്നു. പാവം, എന്നെ കാണാതെ വാശി പിടിച്ച് കരയുന്നുണ്ടാവും. ജുബി, നീ എന്താ ഒരു അകൽച്ച പോലെ സംസാരിക്കുന്നത് ഇവിടുത്തെ മോനെന്ന്? നമ്മുടെ മോനെന്ന് പറ. ഇത് നിന്റെ അയൽവാസി കുട്ടിയല്ല, നിന്റെ മടിയിൽ വളരേണ്ട കുഞ്ഞാ നിന്റെ മോനായി. സോറിക്ക, ഞാൻ അറിയാതെ. സാരല്ല, വാ, എനിക്ക് ഫുഡ് എടുത്തു വെക്ക്, കോളേജിലേക്ക് പോകാൻ സമയമായി. ഇക്ക, ഞാനിനി എന്ന് മുതലാ കോളേജിലേക്ക് വരിക? അത് പിന്നെ നീ ഇനി പഠിക്കണ്ട എന്നാണ് എൻ്റെ ആഗ്രഹം. ഉമ്മാക്ക് എപ്പോഴും നടുവിന് വേദനയാ. നീ കോളേജിലേക്ക് പോന്നാ മോൻ ആര് നോക്കും? മക്കളൊക്കെ വലുതാവട്ടെ, അപ്പൊ പഠിക്കാട്ടോ. അത് കേട്ടതും അവളുടെ മുഖം മങ്ങി. വിഷമം മുഖത്ത് കാണിക്കാതെ ജുബി പുഞ്ചിരിച്ചു നിന്നു. അവരും ഉമ്മയും ഒന്നിച്ചിരുന്നു കൊണ്ട് ഫുഡ് കഴിച്ചു. റഫീഖ് ധൃതിയിൽ കഴിച്ചുകൊണ്ട് എണീറ്റ് കോളേജിലേക്ക് പുറപ്പെട്ടു. ജുബി മേശമ്മൽ നിന്നും എല്ലാവരും കഴിച്ച പാത്രങ്ങളെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. എൻ്റെ മോളെയും താലോചിച്ചുകൊണ്ട് എനിക്ക് അവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ എൻ്റെ ലോകം ഈ വീടിനുള്ളിൽ മാത്രമായി ഒതുങ്ങുമോ? ഓരോന്നോർത്ത് പാത്രങ്ങൾ കഴുകി വെക്കുന്നതിനിടയിലാണ് മോൻ ആർത്ത് കരയുന്നത് കേട്ടത്. അവൾ വേഗം അങ്ങോട്ടേക്ക് ഓടി. കഥയുടെ അടുത്ത ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.